Hi hello, welcome back to my channel. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഗുണ്ടൽപേട്ട വഴി കയറിയിട്ട് ഗ്രാമങ്ങളിലൂടെയൊക്കെ കയറി പൂപ്പാടങ്ങളൊക്കെ കണ്ടുവരുന്നൊരു വീഡിയോ. അപ്പോൾ ആദ്യം അത് പോയി കണ്ടിട്ട് ഇത് കാണുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇത് നമ്മൾ ഹിമവത് ഗോപാൽ ടെമ്പിളിലേക്കാണ് പോകുന്നത്. പോകുമ്പോഴുള്ള കാഴ്ചകളാണ്. ദേ ഒരു കൂട്ടം ചെമ്മരിയാടുകളാണ് കേട്ടോ നിൽക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ മേയ്ക്കാനായിട്ടൊരാൾ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഹിമവത് ഗോപാൽ ടെമ്പിളിലേക്ക് പോകുമ്പം എങ്ങനെയാണ് പോകേണ്ടത്, എങ്ങനെയാണ് ബസ് കയറേണ്ടത്, എവിടുന്നാണ് കയറേണ്ടത്, എത്ര രൂപയാകും, എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെയാണെന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് പൂപ്പാടങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇറങ്ങാൻ നേരം അവർ പറഞ്ഞു, റിട്ടേൺ വരുന്ന കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിർത്തേണ്ട, നിങ്ങൾ വരുന്ന വഴിക്ക് അതായത് ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് അപ്പുറമായിട്ട് നല്ല അടിപൊളി ഒരു തോട്ടം വരുന്നുണ്ട്, വലിയൊരു പാടം വരുന്നുണ്ട്, അപ്പോൾ അവിടെ നിർത്തി കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ പോന്നപ്പോഴാണ് ഈ ഒരു പാടം കണ്ടത്. അത്യാവശ്യം നല്ല വലിയ പാടാണ് കേട്ടോ. എത്രത്തോളം സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതൊന്നും എനിക്ക് പറയാനറിയില്ല. അത്രയ്ക്കുണ്ട്, എന്റെ കണ്ണെത്താ ദൂരത്തോളം ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണത് കാണാൻ. കംപ്ലീറ്റ് ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഭംഗിയുണ്ട്. പറയാൻ എനിക്കറിയില്ല, അത് പോയി കണ്ടിട്ട് എന്നെ അത് രസിക്കണം, അതാണ് അതിന്റെ ഒരു ഭംഗി കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് ക്യാഷൊക്കെ വല്ലാണ്ട് ചോദിക്കുന്നില്ല, അവർ 10-20 രൂപയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാനും ഉള്ളിൽ കയറാനൊക്കെ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ നേരെ ദാ റൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ റൂട്ടിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീടുകളൊന്നുമില്ല കേട്ടോ. ആകെ ഉള്ളത് കുറച്ച് കുറച്ച് വീടുകളാണ്, ബാക്കി ഫുള്ളും സ്ഥലങ്ങളാണ്, കംപ്ലീറ്റ് തോട്ടങ്ങളാണ് കേട്ടോ, കംപ്ലീറ്റ് പച്ചക്കറി കൃഷികളാണ്. അപ്പം നമ്മൾ ഹൈവേയിൽ നിന്ന് നേരെ ഹിമവത് ഗോപാൽ ടെമ്പിളിലേക്കുള്ള ബോർഡിൽ നേരെ കയറി പോകുന്നതാണ് കേട്ടോ. ഉള്ളിലൂടെ നേരെ പോന്ന് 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 ദാ ഈ ഗ്രാമത്തിന്റെ ഏറ്റവും ലാസ്റ്റ് എത്തിയിട്ടുണ്ട് നമ്മൾ. ഇവിടെയാണ് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ വരുന്നത്. പാർക്കിങ്ങിന് 60-ഓ 70-ഓ 60 രൂപയാണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത്. 60 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കാറ് നമുക്ക് അവിടെ പാർക്ക് ചെയ്യാം. ബസ്സിന് എങ്ങനെ വരുന്നതെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നേരെ നമ്മൾ പാർക്കിംഗ് കഴിഞ്ഞ് നേരെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ചെറിയ ചെറിയ കടകൾ വരുന്നുണ്ട്. ചായ, കമ്പ, അതുപോലെ തന്നെ ഓംലേറ്റ്, മാഗി, ബജി അങ്ങനെയൊക്കെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു കടകൾ. അപ്പോൾ അതൊക്കെ കണ്ട് നേരെ നമ്മൾ കയറി ചെല്ലുന്നത് കാട്ടിലോട്ടുള്ള വഴിയിലോട്ടാട്ടോ. കാടാണ് അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുന്നത്. അപ്പം നമ്മൾ ആദ്യം ബസ് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക്, അതായത് അഡൾട്ടിന് 70 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 70 രൂപ നമ്മൾ രണ്ടുപേരായിരുന്നു. പിന്നെ ഹാഫ് ടിക്കറ്റ് എത്ര ചാർജ് ചെയ്യുന്നതെന്നുള്ള അറിയില്ല, ചിലപ്പം 40 ആയിരിക്കും. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ക്യൂ അതുപോലെ തന്നെ നേരെ പോയി ആ റോഡിൽ പോയിട്ട് ക്യൂ നിൽക്കണം. ക്യൂ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ബസ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാം. അതായത് ഓരോ ബസ്സും ആളെ കയറ്റിയതിന് ശേഷം നമ്മൾ നേരെ പോയിട്ട് അവിടെ ടെമ്പിളിൽ പോയി ഇറക്കി കൊടുത്തിട്ട് റിട്ടേൺ വന്നിട്ട് അതുപോലെ കയറ്റുക ചെയ്യുക കേട്ടോ. അങ്ങനെ നമുക്കുള്ള ബസ് വന്നു. ബസ് വന്നതിന് ശേഷം നമ്മളതിൽ കയറിയിരുന്നു. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് അവർ 70 രൂപ ചാർജ് ചെയ്യുന്നത്. നമ്മൾ ഈ ബസ്സിൽ കയറ്റി ടെമ്പിളിൽ പോയി ടെമ്പിളിൽ നമ്മൾ എത്ര നേരം നിൽക്കണോ അത്ര നേരം നിന്ന് തിരിച്ച് അതേ ബസ്സിൽ തന്നെ വരുന്നതിനും കൂടെ കൂട്ടിയിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചാർജാണ് കേട്ടോ 70 രൂപ.
പിന്നെ നമ്മൾ കയറി ഓരോ ചുരം കയറി നമ്മൾ മുകളിലേക്ക് എത്തും തോറും ഹൈറ്റ് വല്ലാണ്ടങ്ങ് കൂടി വരികയാണ്. മാത്രമല്ല പ്രത്യേക ഭംഗിയാണ് കേട്ടോ താഴേക്ക് നോക്കുമ്പോൾ. നമ്മൾ താഴേന്ന് കണ്ട ആ പൂപ്പാടങ്ങളും അതുപോലെ തന്നെ ആ ഒരു മലനിരവുകളൊക്കെ ഹൈറ്റിൽ നിന്ന് കാണുമ്പോൾ നല്ല എന്താ പറയുക ഒരു പ്രത്യേക ഭംഗിയാണ്. അതെങ്ങനെ പറയേണ്ടതെന്നുള്ളത് അറിയില്ല. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് എത്തുന്തോറും ഭയങ്കര കാടാണ് കേട്ടോ. കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ ഒരു കൊക്ക പോലെയാണ്. കൊക്ക പോലെ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണെത്താൻ ദൂരം കഴിയില്ല, അത്രയ്ക്കും ആഴാണ്. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ഒരു കാട് പോലെയാണ്. അപ്പോൾ ഈ കാടിൻ്റെ നടുവിലാണ് ഈ അമ്പലം ഇരിക്കുന്നത് കേട്ടോ. അതാണ് ഒരു പ്രത്യേകത. ഇത്രയും ഹൈറ്റിലേക്ക് ഈ ഒരു ബസ് മാത്രമേ പോകുന്നുള്ളൂ. ഈ ഒരു Karnataka government KSRTC bus മാത്രമേ അങ്ങോട്ട് അലോഡുള്ളൂ കേട്ടോ. വേറെ വാഹനങ്ങളൊന്നും അങ്ങോട്ട് കടത്തി വിടില്ല. അപ്പം നോക്കിയേ, നമ്മൾ താഴേന്ന് വന്നിട്ടുള്ള ആ ഒരു സ്ഥലമാണ്, നമ്മൾ വന്നിട്ടുള്ളൊരു സ്ഥലമാണ് ആ കാണുന്നത്. തിരിച്ച് ഇതേ ഒരു ബസ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലെത്തിയിട്ടുണ്ട്. ബന്ദിപ്പൂർ കാടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ടെമ്പിളാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് ബന്ദിപ്പൂർ കാടാണ് കേട്ടോ. ബന്ദിപ്പൂർ കാടിൻ്റെ ഉള്ളിലാണ് ഈ എന്താണ് പുലി, കടുവ, സിംഹം ഉണ്ടോ അറിയില്ല കേട്ടോ, പിന്നെ ആന, അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാടിൻ്റെ നടുക്കൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം കാണാനാണ് ഇത്രയും ആൾക്കാർ വന്നിട്ടുള്ളത്. കൂടുതൽ ക്ഷേത്ര ദർശനത്തിനും കൂടെ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അവരെ ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ നമ്മൾ എന്താ പറയുക കാണാൻ വന്നവരാണെങ്കിൽ നല്ല രീതിയിൽ കണ്ടുപോവുക. അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ പോകട്ടെ. അപ്പം നമ്മൾ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചെരുപ്പ് അഴിച്ച് വെച്ചിട്ട് വേണം കയറാൻ. ഞാനും ഇക്കയും ചെരുപ്പ് അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മക്കൾ പിന്നെ അയച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു എന്താ പറയുക ഒരു ഭക്തിയും കാര്യങ്ങളും അവർ കൊണ്ടെടുക്കുന്ന ഒരു ടെമ്പിളല്ല, അപ്പം അതിൻ്റെ ഒരു ഇത് നമ്മളും കാണിക്കണം. അപ്പോൾ നമ്മളതിലേക്ക് ചെരുപ്പൊക്കെ കഴിച്ച് വെച്ചിട്ട് അഴിച്ചു വെച്ച് കയറിയ സമയത്ത് സത്യം പറയല്ലോ ഒരു കോടം ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. പക്ഷെ നല്ല തണുത്ത കാറ്റടിച്ചിട്ട് ഒരു 5 മിനിറ്റിൽ കൂടുതൽ നമുക്ക് മക്കളായിട്ടൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ മോളൊക്കെ ഇങ്ങനെ വിറയ്ക്കായിരുന്നു കിടന്നിട്ട്, അത്രയും നല്ല തണുത്ത കാറ്റായിരുന്നു. പിന്നെ മഴ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. റീലിൽ കണ്ട ഒരു സാധനങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ നമ്മളവിടെ നിന്ന് വെറും 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ക്ലൈമറ്റ് മാറാൻ തുടങ്ങി. അതിശയമായിട്ട് മാറാൻ തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ തന്നെ അത്ഭുതമായിപ്പോയി. ഇത് എവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി. ദേ നോക്കി, നമ്മൾ സൂം ചെയ്തപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ചെമ്മരിയാടുകളാണ് കേട്ടോ. ആ മലഞ്ചെരുവിൽ ഇങ്ങനെ നിന്നിട്ട് എന്തോ പുല്ലാണ് കഴിക്കുന്നത് തോന്നുന്നത്. ആ ഒരു അപ്പുറത്തെ സൈഡിലാണ് മല കിടക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ചെറിയൊരു തടാകം പോലൊരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. ചിലപ്പോൾ ആനൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമായിരിക്കും.
എന്തായാലും നമ്മളവിടെ നിന്ന് നമ്മളിങ്ങനെ അമ്പലമൊക്കെ കാണാൻ വേണ്ടി തുടങ്ങി. അമ്പലം കല്ലുകൊണ്ടാട്ടോ നിർമ്മിച്ചിട്ടുള്ളത്, കരിങ്കല്ലുകൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള അമ്പലമാണ്. ആ ഒരു അത്രയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എന്ത് ഭംഗിയായിട്ടാണ് നോക്കി ആ ഒരു അമ്പലം പണിതിട്ടുള്ളത്. ദേ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചായി തുടങ്ങി. കണ്ടോളൂ, നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു കോട ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. ആ കറുപ്പ് ചില്ലകളൊക്കെ ഉള്ള മരങ്ങൾ വെള്ള ചില്ലകളായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചുറ്റും പച്ച കാണാനില്ല, ഫുൾ വൈറ്റ് കോട മൂടിയിട്ടുണ്ട്. എന്തൊരു ഭംഗിയാ നോക്കി. സത്യം പറയലോ, മക്കളില്ലെങ്കിൽ നമുക്കൊരു അരമണിക്കൂറൊക്കെ അവിടെ ഇരിക്കായിരുന്നു. മക്കളുള്ളതുകൊണ്ടാണ് നമ്മൾ അധികം നേരം ചിലവഴിക്കാതെ പെട്ടെന്ന് തന്നെ നമ്മളവിടുന്ന് പോയിട്ടോ. കാരണം മക്കൾ സൈഡായി പോവും, അത്രയ്ക്ക് നല്ല തണുത്ത കാറ്റിങ്ങനെ അടിച്ച് ചെവിയിലൂടെയൊക്കെ അങ്ങ് കയറിപ്പോവും. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ആദ്യം കരുതേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ജാക്കറ്റോ അതുപോലെ തന്നെ ടർക്കി, നമുക്ക് പുതച്ച് മൂടാൻ കവർ ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ കരുതുന്നത് നല്ലതാണ്. കൂടുതലൊരു കുടയുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പെട്ടെന്നായിരിക്കും അവിടെ മഴ വരിക, പറയാൻ പറ്റില്ല. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയപ്പോൾ തന്നെ നമ്മൾ നേരെ വണ്ടിയിൽ കയറി. അപ്പോൾ അതാണ് ടെമ്പിള്. അവിടെ പ്രസാദം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. ഇതാണ് നമ്മുടെ ബന്ദിപ്പൂർ കാട്. ബന്ദിപ്പൂർ ഫോറസ്റ്റ് കംപ്ലീറ്റ് ആണ് കേട്ടോ നമുക്ക് ഈ ഒരു ബസ്സിലിരുന്നിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. അപ്പം എന്തായാലും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലൈഫിൽ ഒരു തവണയെങ്കിലും ചെയ്തു നോക്കണം, അല്ലെങ്കിൽ കണ്ടു നോക്കണം. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ബന്ദിപ്പൂർ കാടാണ് കംപ്ലീറ്റ് നമ്മൾ കാണുന്നത്. നമുക്ക് മേലെ നിന്ന് നോക്കി ആനയൊക്കെ കാണാൻ കഴിയും കേട്ടോ. നമുക്കത് പെട്ടെന്ന് സൂം ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ മയിലുകളുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ കാട് വഴി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. പോകുന്ന വഴിക്കുള്ള ഒരു രംഗമാണ്. ഒരുപാട് മാൻകൂട്ടങ്ങൾ ഇങ്ങനെ റോഡ് സൈഡിൽ നിറഞ്ഞ് പുല്ല് കഴിക്കാണ് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ കംപ്ലീറ്റ് മാനായിരുന്നു. പിന്നെ മയിലിനെ കാണാൻ പറ്റി, അതുപോലെ തന്നെ ഒരു കരടിനെ കാണാൻ പറ്റി. പെട്ടെന്ന് നമുക്കത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. കംപ്ലീറ്റ് മാനാണ്. നോക്കി അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് മാനാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയില്ല. ഒരുപാട് ടൈപ്പ് മാനുകളുണ്ട് കേട്ടോ. പുള്ളിമാനാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളൊരു 5 മണി 5:30 കൂടിയിട്ടാണ് കാടിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. റിട്ടേൺ പോകുന്ന സമയത്ത് ഇത് പിന്നെ അവിടെയുള്ള വളർത്തുന്ന ആനയാണ് കേട്ടോ. 2 ആനകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് യാദൃശികമായിട്ട് ഒരു ആനനെ കാണാൻ കഴിഞ്ഞു കേട്ടോ. അത് കാട്ടിൻ്റെ നടുവിൽ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണെന്നും തോന്നുന്നു. എന്തായാലും ഒരു കൊമ്പനാനാണെന്നും തോന്നുന്നു. നമ്മളെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ നല്ല നല്ല കാഴ്ചകളും ഓർമ്മകളൊക്കെ ആയിട്ട് നമ്മുടെ മനസ്സിന് തന്നെ ഒരു സമാധാനമായിട്ടാണ് വീണ്ടും തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. ഒരു വൈകിട്ട് ഒരു 6:30 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ കാട് പാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാത്രി ഒരു 12 മണിയായപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നല്ല ഒരു അടിപൊളി ഒരു വൺ ഡേ ട്രിപ്പായിരുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ പോയി നമുക്ക് ആഗ്രഹങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുവരിക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.